നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊന്ന് വെറൈറ്റി ആയിട്ടൊരു vellarikka thoran എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിയ vellarikka എടുത്തിട്ടുണ്ട്. നമുക്കിത് തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകി നന്നായിട്ട് ചെറുതായിട്ട് പീസ് പീസാക്കി എടുക്കണം. ഒത്തിരി കൊത്തി അരിയണ്ട, ചെറിയ പീസാക്കി എടുത്താൽ മതി. കണ്ടില്ലേ, ഇതേ അളവിൽ എടുത്താൽ മതി. അത് അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ആണെങ്കിൽ ഒരു 4-ഓ 5-ഓ ചെറിയുള്ളി, സവാളയുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സവാളയുള്ളി ഇതേപോലെ ഒരു 4 പീസ് എടുക്കാം. ഇതേപോലെ ഒരു 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനുള്ള കുറച്ച് അരപ്പിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നിന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുത്ത് ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ഒരു കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കെന്താ അരിഞ്ഞു വെച്ചിരിക്കുന്ന vellarikka ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളരിക്കയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതിനുശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് നമുക്ക് വേവിക്കാം. കണ്ടില്ലേ, ഇവിടെ ഒരു 10 മിനിറ്റ് വെന്തതിന് ശേഷം ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വെന്തോന്നൂടെ ഒന്ന് നോക്കണം. വെന്തില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെള്ളരിക്കയിലെ വെള്ളത്തിൽ തന്നെ കിടന്ന് വേവുന്നതാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് കൊടുത്ത് അരപ്പുമായിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആവത്തക്ക പോലെ യോജിപ്പിച്ച് കൊടുക്കണം.
vellarikka ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളരിക്കയ്ക്ക് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് വേവുന്ന ഒരു സാധനമാണ് vellarikka. നമുക്ക് നന്നായിട്ടിത് അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇതൊന്ന് തുറന്ന് വെച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ച് എടുക്കണം. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് പറ്റിച്ചെടുക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കണ്ടില്ലേ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ vellarikka thoran ഇവിടെ തയ്യാറായി കഴിഞ്ഞു.